അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ അല്ലാഹുവിനോട് ചോദിക്കണം, പടച്ചവനെ നീ ദാരിദ്ര്യങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ പടച്ചവനെ, സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് വിശാലമാക്കി തരണേ അല്ലാഹ്. എല്ലാവരും അല്ലാഹുവിനോട് നമ്മൾ ദുആ ചെയ്യണം. കാരണം ഈ പ്രപഞ്ചത്തിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം. മനുഷ്യന്റെ ക്രയവിക്രയങ്ങൾ സമ്പത്താണ്. അല്ലാഹുവേ, ഞങ്ങളുടെ സാമ്പത്തിക മേഖലകളിൽ നീ ഉയർച്ച നൽകണേ പടച്ചവനെ. അപ്പോൾ സമ്പത്ത് നൽകുന്നവനായ പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിനോട് നമുക്ക് സമ്പത്ത് ചോദിക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല. അള്ളാഹുവിനോട് നമ്മൾ സമ്പത്ത് ചോദിക്കേണ്ടിയുള്ളത്, പടച്ചവനെ എനിക്ക് സമ്പത്ത് നൽകണേ അല്ലാ, ഖാലിഖായ റബ്ബേ, കാരുണ്യവാനായ പടച്ചവനെ, ആ സമ്പത്ത് നീ നൽകിയാലും ആ സമ്പത്ത് നിന്റെ ദീനിനു വേണ്ടി ചെലവഴിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. സാധുക്കളെയും പാവപ്പെട്ടവരെയും സഹായിക്കാനും അതുപോലെ ധാരാളം ദാനധർമ്മങ്ങൾ ചെയ്യാനും എനിക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ എന്ന് നമ്മൾ ദുആ ചെയ്യണം പടച്ചവനോട്. അല്ലാതെ സമ്പത്ത് നമ്മളിലേക്ക് വരുമ്പോൾ ഒരിക്കലും നമ്മൾ അള്ളാഹുവിനെ മറക്കരുത്, ഒരിക്കലും നമ്മൾ അള്ളാഹുവിനെ മറന്നു പോകരുത്. പരിശുദ്ധ ദീനിനെതിരായി പാവപ്പെട്ടവരെ സഹായിക്കാതിരിക്കുകയോ ഒന്നും നമ്മൾ ചെയ്യരുത്. എന്നാൽ ആ സമ്പത്ത് നമുക്കെതിരായി വരുന്നതാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരു സഹാബി വന്നിട്ട് നബി തങ്ങളോട് പറയുകയാണ്, നബി എനിക്ക് സമ്പത്തില്ല നബിയേ, യാ റസൂലല്ലാഹ്, എനിക്ക് സമ്പത്ത് വരാൻ വേണ്ടി അങ്ങ് ദുആ ചെയ്യണം നബിയേ. ആ സഹാബി വന്നിട്ട് പറയുന്നത്, യാ റസൂലല്ലാഹ്, എനിക്ക് സമ്പത്തില്ല നബിയേ, എനിക്ക് സമ്പത്ത് വരാൻ വേണ്ടി അങ്ങ് ദുആ ചെയ്യണം യാ റസൂലല്ലാഹ്. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ ആ സഹാബിയോട് ഉപദേശിക്കുകയാണ്, ഉള്ള സമ്പത്ത് കൊണ്ട് ജീവിക്കൽ വളരെ ഉപകാരമാണ്. സമ്പത്ത് കൂടുമ്പോൾ അള്ളാഹുവിനെ മറന്ന് ജീവിക്കുന്നതിനേക്കാളും ഉള്ള സമ്പത്ത് കൊണ്ട് അള്ളാഹുവിന് ഇബാദത്ത് ചെയ്ത് ജീവിക്കുന്നത് വലിയ ഖൈറാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സഹാബിയോട് പറയുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ പറഞ്ഞിട്ടും ആ സഹാബി പറയുന്നു, നബിയേ എനിക്ക് സമ്പത്ത് വേണം യാ റസൂലുള്ളാഹ്, ദുആ ചെയ്യ് നബിയേ എനിക്ക് സമ്പത്ത് വേണമെന്ന് ആ സഹാബി റസൂലുള്ളാഹിയോട് പറയുകയാണ്. അങ്ങനെ അള്ളാഹുവിന്റെ റസൂൽ ദുആ ചെയ്തു. സഅലബത്ത് എന്ന് പറഞ്ഞ ആ വ്യക്തിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നെ സമ്പത്ത് കൊടുത്തു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ ഈ സഹാബിക്ക് സമ്പത്ത് കിട്ടുന്നതിന് മുമ്പ് സഹാബാക്കളുടെ ഒരു വിളിപ്പേരുണ്ടായിരുന്നു, മദീനയുടെ മാടപ്രാവെന്ന. കാരണം എപ്പോഴും പള്ളിയിലുള്ള മനുഷ്യനായിരുന്നു. ആരൊക്കെ പള്ളിയിലില്ലെങ്കിൽ ഈ മനുഷ്യൻ എപ്പോഴും പള്ളിയിലുണ്ടാകും. അതുകൊണ്ടാണ് മദീനയുടെ മാടപ്രാവ് എന്ന് ഈ സഅലബത്ത് എന്ന് പറഞ്ഞ സഹാബിക്ക് ഒരു പേരുണ്ടായിരുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ അല്ലാഹുവിന്റെ റസൂൽ ദുആ ചെയ്തു, പടച്ചവനെ സഅലബത്തിന് നീ സമ്പത്ത് കൊടുക്കണേ അല്ലാ. കാരണത്താൽ ആ മനുഷ്യന് സമ്പത്ത് വരാൻ തുടങ്ങി. ഒരാടിനെ അദ്ദേഹത്തിന് ദാനമായി കിട്ടുകയാണ്. നല്ല പാലുള്ള ഒരാടിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല മറ്റൊരു വ്യക്തി മുഖേന അദ്ദേഹത്തിന്റെ കയ്യിലെത്തിക്കുകയാണ്. അങ്ങനെ ആ വ്യക്തിക്ക്, സാലബ എന്ന് പറഞ്ഞ വ്യക്തിക്ക് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരാട് കിട്ടി. നല്ല പാലുള്ള ഒരു ആടാണ്. ആ ആടിന്റെ പാല് വിറ്റ് മറ്റൊരാടിനെ മേടിക്കുകയാണ്. അങ്ങനെ 30ഓളം ആടുകൾ അങ്ങനെ മേടിച്ച് മേടിച്ച് ആട്ടിനെ കൂട്ടുകയാണ്. 30ഓളം ആടുകൾ വന്നപ്പോൾ എപ്പോഴും മദീന പള്ളിയോടൊപ്പം ഉണ്ടായിരുന്ന വ്യക്തി ഇപ്പോൾ ജമാഅത്തിന് ചുരുക്കമായി വരികയാണ്. നേരത്തെ 5 വഖത്തിന് ജമാഅത്തായിട്ട് നമസ്കരിക്കുന്ന വ്യക്തി ഇപ്പോഴാകട്ടെ അത് ചുരുങ്ങി ചുരുങ്ങി സമ്പത്ത് കൂടുന്നതനുസരിച്ചപ്പോൾ അത് രണ്ട് വഖത്തിന് മാത്രമായി. പിന്നെ ആടുകൾ വർദ്ധിച്ചപ്പോൾ 40 ആടായപ്പോൾ പള്ളിയുടെ ഭാഗത്ത് നിന്ന് മറ്റൊരു ചെരുവിലേക്ക് പോയി താമസം മാറ്റി. പിന്നെ ജമാഅത്തിനൊന്നും പള്ളിയിൽ വരാതെയായി, ജുമുഅയ്ക്ക് മാത്രം വന്നു. അങ്ങനെ ആ വ്യക്തിക്ക് 100 ആടായപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രണ്ട് സഹാബാക്കളെ അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് പറഞ്ഞു വിടുകയാണ്. എന്നിട്ട് 100 ആടിന് ഒരു ആടിനെ സക്കാത്ത് തരാനായിട്ട് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞയക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സക്കാത്ത് നൽകുക എന്നുള്ളത് ഈമാനുള്ളവർക്ക് മാത്രമേ സക്കാത്ത് നൽകാൻ കഴിയുകയുള്ളൂ. സാലബത്തിന്റെ സമ്പത്ത് വർദ്ധിച്ചു വന്നപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ 100 ആടുകളുള്ള ആ സാലബത്തിനോട് അല്ലാഹുവിന്റെ റസൂൽ ചോദിക്കുകയാണ്. ഒരാടിനെ ചോദിച്ചു, പക്ഷേ അദ്ദേഹം ആ ഒരാടിനെ കൊടുക്കാൻ തയ്യാറായില്ല. അപ്പോൾ ആ മനുഷ്യൻ അല്ലാഹുവിന്റെ റസൂലിന്റെ സഹാബത്ത് ചെന്നപ്പോൾ സക്കാത്ത് ചോദിച്ചപ്പോൾ അദ്ദേഹം ആക്ഷേപിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് നികുതി തരാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ വന്നത്? എന്റെ സമ്പത്തിൽ നിന്ന് നികുതിയാണോ ഞാൻ നിങ്ങൾക്ക് തരുന്നത്? എന്റെ പ്രിയപ്പെട്ടവരെ, സമ്പത്ത് വരുന്നതിന് മുമ്പ് അല്ലാഹുവിന്റെ റസൂലിനോട് അദ്ദേഹം പറഞ്ഞത് എന്താണ്? എനിക്ക് സമ്പത്ത് കിട്ടിയാൽ ഞാൻ ധാരാളം ദാനധർമ്മങ്ങൾ ചെയ്യാം, സക്കാത്ത് നൽകാം, സദഖ നൽകാം. നിങ്ങൾ നോക്ക് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 100 ആടായപ്പോൾ പരിശുദ്ധ ഇസ്ലാമിന്റെ നിയമപ്രകാരം സക്കാത്തിനായി അല്ലാഹുവിന്റെ റസൂൽ ആളിനെ പറഞ്ഞു വിട്ടപ്പോൾ അവരെ പരിഹസിച്ച് തിരിച്ചയക്കുകയാണ്. പിന്നെയും സാലബത്തിന്റെ സമ്പത്ത് വർദ്ധിക്കാൻ തുടങ്ങി. 100 ആടെന്നുള്ളത് 200ആയി, 300ആയി, 400ആയി, 500ആയി സമ്പത്ത് ധാരാളം വർദ്ധിക്കാൻ തുടങ്ങി. സാലബത്തിനൊരു നിരാശ വരികയുണ്ടായ. കാരണം പണ്ട് സമ്പത്ത് വരുന്നതിന് മുമ്പ് റസൂലുള്ളാഹിയോട് പറഞ്ഞു എന്താണ്, നബിയേ, എനിക്ക് സമ്പത്തുണ്ടായാൽ ഞാൻ എല്ലാം ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ സമ്പത്ത് വന്നപ്പോൾ എല്ലാം മറന്നു, നമസ്കാരം മറന്നു, ജമാഅത്ത് മറന്നു, ജുമുഅ മറന്നു, അല്ലാഹുവിന്റെ റസൂലിനെ മറന്നു, സകലതിനെയും മറന്നു. സാലബത്ത് ആഡംബരങ്ങളിൽ മുഴുകി ജീവിക്കാൻ തുടങ്ങി. ഒരിക്കൽ സാലബത്തിന് ഒരു ഖേദമുണ്ടായ അല്ലാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് വരികയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുറച്ച് ആടുകളെയുമായി അല്ലാഹുവിന്റെ റസൂൽ അപ്പോൾ പറഞ്ഞു, നീ അല്ലാഹുവിന്റെ ദീനിൽ നിന്ന് വിദൂരത്തായി പോയി, അതുകൊണ്ട് നിന്റെ സമ്പത്ത് സ്വീകരിക്കേണ്ടെന്ന് പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിന്റെ കൽപ്പനയുണ്ടെന്ന് അല്ലാഹുവിന്റെ റസൂൽ ആ മനുഷ്യനോട് പറയുകയാണ്. അങ്ങനെ ചുരുക്കി പറയട്ടെ, സാലബത്ത് സമ്പന്നനായി. എന്നാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അദ്ദേഹത്തിന്റെ സക്കാത്ത് അല്ലാഹുവിന്റെ റസൂൽ സ്വീകരിച്ചില്ല. പിന്നീട് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സ്വീകരിച്ചില്ല, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സ്വീകരിച്ചില്ല. കാരണം പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിന്റെ കൽപ്പനയുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിലൊരു കാര്യം നമുക്ക് മനസ്സിലാക്കണം. മദീനയിലെ മാടപ്രാവ് സഹാബാക്കൾ വിളിച്ചിരുന്ന മനുഷ്യൻ, മദീന പള്ളിയിലെ മാടപ്രാവെന്ന് സഹാബാക്കൾ വിളിച്ചിരുന്ന മനുഷ്യൻ സമ്പത്ത് വന്നപ്പോൾ അല്ലാഹുവിന്റെ ദീനിൽ നിന്ന് വിദൂരത്തായി പോകുകയാണ്. അദ്ദേഹം ഒരുപാട് ദൂരമായി പോയി. അവസാനം നിഫാഖ് ബാധിച്ച മനുഷ്യൻ മരണപ്പെട്ടു പോയി എന്നുള്ളതാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഈ ചരിത്രത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അല്ലാഹുവിനോട് നമ്മൾ സമ്പത്ത് ചോദിച്ചാലും ഏതെങ്കിലും മാർഗത്തിലൂടെ റബ്ബ് നമ്മുടെ ദുആക്ക് ഉത്തരം ചെയ്ത് എവിടെയെങ്കിലും അനുഗ്രഹം നമുക്ക് കിട്ടിയാലും നമ്മൾ അല്ലാഹുവിനെ മറന്നു പോകരുത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിനെ നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. അപ്പൊ സമ്പത്ത് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എല്ലാം അല്ലാഹുവിന്റെ കൽപ്പനകളെ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കണം. അള്ളാഹുവിനോട് നമ്മൾ സമ്പത്ത് ചോദിക്കണം. പടച്ചവനെ, നീ ഞങ്ങൾക്ക് സമ്പത്ത് നൽകണേ അല്ലാ, അത് നിന്റെ ദീനിനു വേണ്ടി നീ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾക്ക് ചെലവഴിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്, നമുക്കൊക്കെ ജീവിക്കണമെങ്കിൽ സമ്പത്ത് അത്യാവശ്യമായ കാര്യമാണ്. സമ്പത്തുണ്ടായിരുന്ന സഹാബാക്കളുണ്ടായിരുന്നു. അവരതനുസരിച്ച് ജീവിക്കുകയും അതനുസരിച്ച് ദാനധർമ്മങ്ങൾ ചെയ്യുകയും സഹോദരനെ സഹായിക്കുകയും എല്ലാം അവർ ചെയ്തു. അപ്പോൾ സമ്പത്ത് നമുക്ക് അത്യാവശ്യമാണ്. പ്രിയപ്പെട്ടവരെ, ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്, സമ്പത്തില്ലാത്തവർക്ക് സമ്പത്തുണ്ടാകാനും കടക്കാറുണ്ടെങ്കിൽ അവരുടെ കടങ്ങൾ വീടാനുമെല്ലാം നിങ്ങൾ രണ്ടരക്കാത്ത് ദുഹാ നമസ്കരിക്കുക. ദുഹാ നമസ്കാരം നിങ്ങൾ പതിവാക്കുക. വലിയ ബർക്കത്തുള്ള നമസ്കാരമാണ്. അങ്ങനെ ആ രണ്ടരക്കാത്ത് ദുഹാ നമസ്കരിച്ചതിന് ശേഷം, അപ്പൊ ദുഹാ നമസ്കരിച്ചതിന് ശേഷം യാ ബാസിത്തു യാ അല്ലാഹ്, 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 യാ ബാസിത്തു യാ അല്ലാഹ് എന്ന് 10 പ്രാവശ്യം നമ്മൾ ചൊല്ലുക. അങ്ങനെ യാ ബാസിത്തു യാ അല്ലാഹ് എന്ന് പറഞ്ഞിട്ട് ആദ്യം ദുഹാ നമസ്കാരം നമ്മൾ പതിവാക്കുക. ആ ദുഹാ നമസ്കാരത്തിന് ശേഷം യാ ബാസിത്തു യാ അല്ലാഹ്, വിശാലത നൽകുന്നവനായ അല്ലാഹുവേ, എല്ലാ വിഷയങ്ങളിലും വിശാലത നൽകുന്നവനായ അല്ലാഹു എന്ന് 10 പ്രാവശ്യം പറഞ്ഞതിന് ശേഷം നമ്മൾ അല്ലാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. പടച്ചവനെ, നീ എനിക്ക് സമ്പത്ത് തരണേ അല്ലാ, ദാരിദ്ര്യങ്ങളിൽ നിന്ന് നീ പിഴുതു കളയണേ അല്ലാ, അനുഗ്രഹങ്ങളുടെയും സമ്പത്തുകളുടെയും വഴികൾ നീ വിശാലമാക്കണേ പടച്ചവനെ, എന്റെ കടങ്ങൾ മാറ്റിത്തരണേ അല്ലാ.
എന്ന് നിങ്ങൾ അല്ലാഹുവിന്റെ ദർബാറിലേക്ക് നിങ്ങൾ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്താൽ നിങ്ങളുടെ പ്രാർത്ഥനകൾ അല്ലാഹു സ്വീകരിക്കുകയും സമ്പത്തിന്റെ വഴികൾ അല്ലാഹു വിശാലമാക്കി തരുകയും ചെയ്യുന്നതാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോൾ ദുഹാ നമസ്കാരം വലിയൊരു ബർക്കത്തുള്ള നമസ്കാരമാണ്. ആ ദുഹാ നമസ്കരിക്കാത്തവർ ഈ നമസ്കാരം നിങ്ങൾ തുടരുക. മാത്രമല്ല അത് നിത്യമാക്കുക. നിത്യമാക്കിയതിനു ശേഷം ഈ പറഞ്ഞ ദിക്ർ നിങ്ങൾ 10 പ്രാവശ്യം ചൊല്ലുക. ചൊല്ലിയിട്ട് നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്യുക. അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കാണാൻ കഴിയും. അത്ഭുത മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. സമ്പത്ത് നൽകുന്നവൻ അല്ലാഹുവാണ്. പടച്ചവനെ, നീ ഞങ്ങളിൽ നിന്നെല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ദാരിദ്ര്യങ്ങളെല്ലാം നീ പിഴുതെറിയണേ പടച്ചവനെ. ഞങ്ങളുടെ സകല മേഖലകളിലും നീ അല്ലാഹുവേ, ഞങ്ങളുടെ സാമ്പത്തിക മേഖലകളിലെല്ലാം നീ വിശാലത നൽകണേ പടച്ചവനെ. ഖാലിഖായ റബ്ബേ, നീ വിശാലത നൽകണേ അല്ലാഹ്.
പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, നിന്റെ എല്ലാവിധ തവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേർ ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.